അമേരിക്കയിൽ നായയുടെ കടിയേറ്റ ഇന്ത്യക്കാരന് നഷ്ടപരിഹാരമായി ലഭിച്ചത് പതിനഞ്ച് ലക്ഷം രൂപ. നഷ്ടപരിഹാരതുക ലഭിച്ചത് പത്ത് വർഷത്തിനു ശേഷം. വേലമക്കണ്ണി കിഷോറിനാണ് വളർത്തുനായയുടെ കടിയേറ്റ് പത്ത് വർഷങ്ങൾക്ക് ശേഷം പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ലഭിച്ചത്. പത്ത് വർഷങ്ങൾക്കു മുമ്പ് ജോലിയാവശ്യത്തിനായിട്ടാണ് വേലമക്കണ്ണി കിഷോർ അമേരിക്കയിലേക്കെത്തുന്നത്. അവിടെ വാടകയ്ക്ക് ഒരു വീട്ടിൽ താമസിക്കുമ്പോഴാണ് വീടിന്റെ ഉടമയുടെ വളർത്തുനായ കിഷോറിനെ ആക്രമിച്ചത്. ചികിത്സാ ചിലവുകൾക്കായി നായയുടെ ഉടമ ആദ്യം കിഷോറിന് അറുന്നൂറ് ഡോളർ നൽകാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് വാക്കുമാറുകയും ചെയ്തു. തുടർന്ന് കിഷോർ വാഷിംഗ്ടൺ ഡി സി കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസിൽ കിഷോറിന് അനുകൂലമായി കോടതി വിധിക്കുകയും ചെയ്തു. ചികിത്സ, നിയമപരമായ ചിലവുകൾ എന്നിവയെല്ലാം കണക്കുകൂട്ടി കോടതി ഉടമയോട് പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തിയൊമ്പത് ഡോളർ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ടു. എന്നാൽ ഭീമമായ ഈ നഷ്ടപരിഹാര തുക നൽകാനുള്ള സാമ്പത്തിക ശേഷി അന്ന് ഉടമയ്ക്കില്ലായിരുന്നു. പിന്നീട് സ്വന്തം വീട് പണയത്തിൽ വെച്ച് ഉടമ നഷ്ടപരിഹാരത്തുക അടയ്ക്കുകയായിരുന്നു. പലിശ ഉൾപ്പെടെ ഇരുപത്തിയൊമ്പതായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡോളറാണ് നായയുടെ ഉടമ അടച്ചത്. അഭിഭാഷക ഫീസും മറ്റ് ചിലവുകളെല്ലാം കഴിഞ്ഞ കിഷോറിന് പതിനെണ്ണായിരത്തി നാനൂറ്റി മുപ്പത് ഡോളർ ലഭിച്ചു. അതായത് പതിനഞ്ച് ലക്ഷത്തിലധികം രൂപ. പണം ലഭിച്ചതോടെ കിഷോർ അമേരിക്കയുടെ നീതിന്യായ വ്യവസ്ഥയെ പ്രശംസിക്കുകയും ചെയ്തു. നിലവിൽ കിഷോർ കുടുംബത്തിനൊപ്പം കാനഡയിലാണ്.